വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിലമ്പൂർ ചുങ്കത്തറ മുണ്ടപ്പാടത്ത് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർത്തു. മുണ്ടപ്പാടത്തെ മാന്തോണി ഹംസപ്പയുടെ കൃഷിയിടത്തിലാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെ ഒറ്റയാൻ വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. രണ്ട് വൈദ്യുത തൂണുകൾ തകർത്തതോടെ മുണ്ടപ്പാടം കോളനിയിലേക്കുള്ള റോഡിലൂടെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇവിടെ കാട്ടാനശല്യം രൂക്ഷമാണ്. തെങ്ങുകൾ, കമുകുകൾ, 400-ലേറെ കുലച്ച വാഴകൾ മുതലായവ നശിപ്പിച്ചിട്ടുണ്ട്. അപകടകാരിയായ ചുള്ളിക്കൊമ്പനാണ് കൃഷി നശിപ്പിച്ചതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കാട്ടാനശല്യം പരിഹരിക്കാൻ വനം വകുപ്പ് കാര്യമായ ഇടപെടലുകൾ നടത്തുന്നില്ലെന്ന് പരാതിയും ശക്തമാണ്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.